നിശാമഴ ഭാഗം തൊണ്ണൂറ്റിയേഴ്. ആദം കുറച്ചുനേരം അങ്ങനെ തന്നെ ഇരുന്നു. പിന്നെ അവളെ മുഖമുയർത്തി നോക്കി. ഞാനും കൂടി വഴക്ക് പറഞ്ഞ എന്റെ പെണ്ണ് ഒത്തിരി സങ്കടപ്പെടും. നീ എന്റെ അല്ലേ? അവൻ അവളുടെ ചുണ്ടിൽ അമർത്തി മുത്തം നൽകി. അവളിൽ നിന്നും വിട്ടുമാറി ആദം അവളെ നോക്കി പുഞ്ചിരിച്ചു. ഞാൻ പോയി കഞ്ഞിയെടുത്തിട്ട് വരാം. ആദം പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റപ്പോൾ അവൾ പിന്നെയും അവന്റെ കയ്യിൽ പിടിച്ചു. എന്താ പെണ്ണേ? എനിക്കിപ്പോ കഞ്ഞി വേണ്ട. പിന്നെ മരുന്നഴിക്കണ്ടേ? എനിക്ക് കഞ്ഞി വേണ്ട, ഇളനീര് കുടിക്കാൻ തോന്നാ. നീലു അവനെ നോക്കി പറഞ്ഞു. ആദ്യം കഞ്ഞി കുടിക്കണം, എന്നിട്ട് ഇളനീര് കുടിക്കാം. ഡോക്ടർ പറഞ്ഞിരുന്നു ഇളനീര് ക്ഷീണത്തിന് നല്ലതാണെന്ന്. ആദം അവളുടെ കവിളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞപ്പോൾ അവൾ സമ്മതത്തോടെ തലയാട്ടി. അവൻ പുറത്തേക്ക് വന്നപ്പോൾ തന്നെ ലീന കഞ്ഞിയുമായി അങ്ങോട്ട് വരാൻ തുടങ്ങുമായിരുന്നു. ആ, അമ്മച്ചി കൊണ്ടുവരായിരുന്നോ? ഞാൻ കഞ്ഞിയെടുക്കാൻ വരികയായിരുന്നു. ആണോ മോളെന്തേ? ലീന കഞ്ഞിയുടെ പാത്രം അവന് നൽകി. ഒരു ഭാഗത്ത് ഇരുത്തിയിട്ടുണ്ട്. ഇപ്പോ ഇളനീര് വേണമെന്ന് പറഞ്ഞിരിക്കാ. ഞാൻ കുറച്ച് കഞ്ഞി കുടിച്ചിട്ട് കഴിക്കാമെന്ന് പറഞ്ഞിരുത്തിയേക്കുവാ. ആന്നോ? എന്നാ ഞാൻ പോയി പണിക്കാരോടത് പറഞ്ഞിട്ട് വരാം. നീ മോൾക്ക് കഞ്ഞി കൊടുക്ക്. ആദം കഞ്ഞിയുമായി അകത്തേക്ക് പോയപ്പോൾ നീനുവും ലീനയുടെ കൂടെ പറമ്പിലേക്ക് നടന്നു. ആദം അവൾക്ക് കഞ്ഞി കോരി കൊടുക്കുമ്പോൾ നീലു അനുസരണയുള്ള കുട്ടിയെ പോലെ കുടിക്കുന്നുണ്ടായിരുന്നു. മതി ഇച്ചാ, വയറു നിറഞ്ഞു. ഉം. ആദം കഞ്ഞിയുടെ പാത്രം ടേബിളിൽ വെച്ച് അവളുടെ മുഖമെല്ലാം ഒരു ടവൽ കൊണ്ട് തുടച്ചു കൊടുത്തു. മരുന്ന് ഇച്ചിരി കഴിഞ്ഞ് കഴിക്കാം, അല്ലേ ഇപ്പൊ തന്നെ കഴിച്ച കഞ്ഞിയെല്ലാം വേഗം തന്നെ പുറത്തേക്ക് പോയിക്കോളും. ആദം പറഞ്ഞുകൊണ്ട് ചിരിച്ചു. നീലു ആണെങ്കിൽ അവനെ നോക്കി പേടിപ്പിക്കുന്നുണ്ട്. ദേ കുഞ്ഞാ, അപ്പയ്ക്ക് കുഞ്ഞിനോട് കുറച്ച് ദേഷ്യമൊക്കെ തോന്നി തുടങ്ങി കേട്ടോ. നീലു തന്റെ വയറിൽ തലോടി പറഞ്ഞപ്പോൾ ആദം വേഗം അവളുടെ അടുത്തേക്കിരുന്നു. ദേ പെണ്ണെ, വേണ്ടാത്തതൊന്നും പറഞ്ഞേക്കല്ലേ. അവൻ നീലുവിനെ നോക്കി പറഞ്ഞിട്ട് അവളുടെ വയറിനടുത്തായി മുഖം ചേർത്തു. ദേ കുഞ്ഞാ, ഈ അമ്മ പറഞ്ഞതൊന്നും വിശ്വസിക്കണ്ട കേട്ടോ. എന്റെ കുഞ്ഞൻ അമ്മയെ ബുദ്ധിമുട്ടിക്കുന്നത് കാണുമ്പോ പാവം തോന്നാ. നമ്മുടെ പാവ അമ്മയല്ലേ, ഇപ്പൊ തന്നെ കോലം കണ്ട ഒരു പരുവായേക്കുവാ. അതുകൊണ്ട് പറഞ്ഞതാ കുഞ്ഞാ. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ വയറിൽ ചെവി ചേർത്ത് വെച്ചു. ആ ശരി ശരി, ഇനി മേലാൽ ഉണ്ടാകില്ല. അവൻ പറയുന്നത് കേട്ട് അവൾ സംശയത്തോടെ അവനെ നോക്കി. എന്താ? എന്നോട് കുഞ്ഞൻ പറയുവാ ഇപ്രാവശ്യത്തേക്ക് ക്ഷമിച്ചെന്ന്, ഇനി മേലാൽ ആവർത്തിക്കരുതെന്ന്. അവൻ പറഞ്ഞത് കേട്ട് നീലു ചിരിച്ചു പോയി. എന്നാത്തിനാ ചിരിക്കുന്നേ? എന്റെ കുഞ്ഞൻ എന്നോട് വർത്താനം പറയല്ലോ. അത് ഈ നീലുപ്പെണ്ണ് ഉറങ്ങിയതിന് ശേഷമാണെന്ന് മാത്രം. ഇതൊക്കെ എപ്പോ? നീലുവിന് ചിരി നിർത്താൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതൊക്കെയുണ്ട് മോളെ, ഞാനും കുഞ്ഞിനും തമ്മിലുള്ള സീക്രട്ടാണ്.
ഉം, നടക്കട്ടെ നടക്കട്ടെ. നീലു അവന്റെ തലമുടിയിൽ തലോടി. കുറച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ലീനയും നീനുവും കൂടി നീലുവിന് കുടിക്കാനുള്ള ഇളനീര് കൊണ്ടുവന്നു. നീലു, ഇപ്പൊ തന്നെ കുടിക്കണോ? മരുന്ന് കഴിച്ചതല്ലേ ഉള്ളൂ. ആദം നീലുവിനോട് ചോദിച്ചു. എനിക്കിപ്പോ കുടിക്കാൻ തോന്നുന്നുണ്ട്. നീലു അവനെ നോക്കി പറഞ്ഞു. മോൾക്ക് വേണമെന്ന് തോന്നാണെങ്കിൽ കുടിച്ചോട്ടെ ചെക്കാ, നീ ഒന്നും മിണ്ടാതിരുന്നേ. ലീന ആദമിനെ നോക്കി പറഞ്ഞപ്പോൾ നീലു അവനെ നോക്കി ചിരിച്ചു. ഉം, കുടിച്ചോ കുടിച്ചോ. ആദം പറഞ്ഞിട്ട് അവരെ നോക്കിയിരുന്നു. ചേച്ചി, അതിലെ തേങ്ങ പോലുള്ളതില്ലേ? നീലു ചേച്ചിയെ നോക്കി ചോദിച്ചു. കണ്ടോ അമ്മച്ചി, ഞാൻ പറഞ്ഞില്ലേ പെണ്ണ് ഇതും ചോദിക്കുന്ന്. നീനു അമ്മച്ചിയെ നോക്കി ചിരിയോട് പറഞ്ഞു. ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. നീനു കയ്യിലുള്ള പാത്രം നീലുവിന് തുറന്നു കാണിച്ചു കൊടുത്തു. അത് കണ്ടതും നീലുവിന്റെ കണ്ണുകൾ വിടർന്നു. ഇതെനിക്ക് നല്ല ഇഷ്ടാണ്. നീലു അതൊരെണ്ണം എടുത്ത് വായിലേക്ക് ഇട്ടുകൊണ്ട് പറഞ്ഞു. അതിനിടയ്ക്ക് ഇളനീര് വെള്ളവും കുടിക്കുന്നുണ്ട്. എല്ലാം കഴിഞ്ഞപ്പോൾ അവൾ ആദമിന്റെ ദേഹത്തേക്ക് ചാരിയിരുന്നു. ഞങ്ങളിതെല്ലാം കൊണ്ടുവച്ചിട്ട് വരാം. അമ്മച്ചിയും ചേച്ചിയും പാത്രങ്ങളെല്ലാം എടുത്ത് പുറത്തേക്ക് നടന്നു. ആദം അവളുടെ നെറ്റിയിൽ തലോടി അങ്ങനെ തന്നെ ഇരുന്നു. കുറച്ചു കഴിഞ്ഞതും നീലുവിന് എന്തൊക്കെയോ അസ്വസ്ഥതകൾ തോന്നാൻ തുടങ്ങി. അവൾ പതിയെ അവന്റെ ദേഹത്തു നിന്നും എഴുന്നേറ്റിരുന്നു. എന്തു പറ്റി നീലു? പക്ഷേ അവളൊന്നും പറയാതെ തലതാഴ്ത്തിയിരിക്കുകയായിരുന്നു. നീലു, എന്താ പെണ്ണേ? ആദം അവളുടെ മുഖം ഉയർത്തി പിടിച്ചുകൊണ്ട് ചോദിച്ചതും നീലു അവന്റെ ദേഹത്തേക്ക് ഛർദ്ദിച്ചു. അവൾ വാപ്പൊത്തി പിടിച്ചെങ്കിലും അവന്റെ ദേഹത്തേക്ക് എല്ലാമായിരുന്നു. ആദം അവളെയും കൊണ്ട് വേഗം ബാത്റൂമിലേക്ക് നടന്നു. അവിടെയുള്ള ബേസിനിലേക്ക് അവൾ നിർത്താതെ ഛർദ്ദിച്ചുകൊണ്ടിരുന്നു. ആദം അവളുടെ പുറത്ത് തടവി കൊടുത്തു. അമ്മച്ചി, ഒന്നിങ്ങോട്ട് വന്നേ. ആദം പുറത്തേക്ക് നോക്കി വിളിച്ചു കൂവിയപ്പോൾ അമ്മച്ചിയും ചേച്ചിയും എല്ലാരും കൂടി വന്നു. എന്നാടാ? ഞാൻ പറഞ്ഞില്ലേ, ദേ നോക്കിക്കേ നീലു. ആദം അമ്മച്ചിയെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് നീലുവിന് തടവി കൊടുത്തു. നീലു തളർച്ചയോടെ അവന്റെ ദേഹത്തേക്ക് ചാഞ്ഞു. മോളെ, ഇങ്ങ വാ, അമ്മച്ചിയെ ഡ്രസ്സെല്ലാം മാറ്റിത്തരാം. ഛർദി ഒന്നടങ്ങിയപ്പോൾ ലീനയും നീനുവും കൂടി നീലുവിനെ താങ്ങി പിടിച്ചു. ആദം, നീ അപ്പുറത്തെ മുറിയിൽ പോയി കുളിച്ചു വാ. ആദം നീലുവിനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവളുടെ വാടി തളർന്നുള്ള നിൽപ്പ് കണ്ട് അവന് പാവം തോന്നി. സാരില്ല ആദം, ഞങ്ങൾ നോക്കിക്കോളാം. എന്നിട്ടും മടിച്ചു നിന്ന ആദമിനോട് നീലു പറഞ്ഞപ്പോൾ അവൻ മനസ്സിലെ മനസ്സോടെ മുറിയിൽ നിന്നും പുറത്തേക്ക് നടന്നു. ആദം വേഗം കുളിച്ച് ഡ്രസ്സ് മാറി വരുമ്പോൾ അവർ രണ്ടാളും കൂടി നീലുവിനെ ഫ്രഷാക്കി ഡ്രസ്സെല്ലാം മാറ്റിയിരുന്നു. മോള് കുറച്ചുനേരം കിടന്നോ? ആദം വന്നപ്പോൾ അമ്മച്ചിയും ചേച്ചിയും മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാൻ നിന്നു. പോകുന്ന പോക്കിൽ ആദം അമ്മച്ചിയെ നോക്കി പേടിപ്പിക്കുന്നുണ്ട്. നീ എന്നാത്തിന് എന്നെ നോക്കി പേടിപ്പിക്കുന്നേ? അവന്റെ നോട്ടം കണ്ട് അമ്മച്ചി ചോദിച്ചു. ഞാൻ അപ്പോഴും പറഞ്ഞതല്ലേ എല്ലാം കൂടി കൊടുത്താ ഇങ്ങനെ തന്നെ ഉണ്ടാകുന്ന്. എന്ന് വെച്ച് എന്റെ മോൾക്ക് കഴിക്കാൻ തോന്നിയാൽ കൊടുക്കണ്ടേ? ഞാൻ ഇനിയും കൊടുക്കും. നീ പോയി കേസ് കൊടുക്ക്. ഇങ്ങോട്ട് വാ മോളെ. ലീന അവനോട് പറഞ്ഞുകൊണ്ട് നീനുവിനെ കൂട്ടി പുറത്തേക്ക് നടന്നു. ആദം വാതിലടച്ച് നീലുവിന്റെ അരികിലേക്ക് നടന്നു. ബെഡിൽ ക്ഷീണത്തോടെ കിടക്കുന്ന അവളെ കണ്ട് അവന് പാവം തോന്നി. ഒരു നിമിഷം അവൻ അവളെ തന്നെ നോക്കി നിന്നു പോയി. ഇങ്ങ് വാ.
അവനെ കണ്ട് നീലു അവനെ അടുത്തേക്ക് വിളിച്ചു. ആദം ഒന്നും മിണ്ടാതെ അവളുടെ അരികിലേക്ക് പോയി കിടന്നു. സോറി ഇച്ചാ. അവൾ പതിഞ്ഞ ശബ്ദത്തോടെ പറയുന്നത് കേട്ട ആദം അവളുടെ മുഖത്തേക്ക് മനസ്സിലാകാതെ നോക്കി. എന്നാത്തിനാ പെണ്ണേ? എന്റെ ഇച്ഛന്റെ മേലും ഞാൻ അഴുക്കാക്കിയില്ലേ? ഒന്ന് പോ പെണ്ണേ, എനിക്ക് നീ ഛർദിക്കുന്നത് കണ്ടിട്ടാണ് പാവം തോന്നിയത്. വയ്യാതെ ആയില്ലേ? അവൻ അവളുടെ കവിളിൽ തലോടി ചോദിച്ചു. ഞാൻ അപ്പോഴും പറഞ്ഞതല്ലേ എല്ലാം കൂടി ഒരുമിച്ച് കഴിക്കണ്ടെന്ന്, ഇപ്പൊ എന്തായി? ആദം പറഞ്ഞുകൊണ്ട് അവളെ നോക്കിയപ്പോൾ അവൾ ഒന്നും പറയാതെ അവന്റെ നെഞ്ചിലേക്ക് തല ചേർത്ത് അവന് കെട്ടിപ്പിടിച്ച് കിടന്നു. വയ്യാതായാൽ എന്താ,സ്വസ്ഥമായി കിടക്കാൻ എനിക്ക് ഈ നെഞ്ചിലെ ചൂട് മാത്രം മതി. അവൾ അവനോട് ഒന്നുകൂടി ചേർന്നുകൊണ്ട് പറഞ്ഞു. ആദം ചിരിയോടെ അവളെ ചുറ്റിപ്പിടിച്ച് കിടന്നു. ഇച്ചാ, എനിക്ക് ഉറക്കം വരുന്നുണ്ടേ. ഉറങ്ങിക്കോ, ഞാൻ ഇവിടെ തന്നെയുണ്ട്. അവളുടെ തലമുടിയിൽ തലോടിക്കൊണ്ട് അവനവൾക്ക് വാക്കുകൊടുത്തു. അവിടെ ഒരു മുത്തവും. വൈകുന്നേരം ആലിയും കണ്ണനും അമ്മുക്കുട്ടിയും വന്നപ്പോൾ തൊട്ട് നീലുവിനെ ചുറ്റിപ്പറ്റിയാണ് മൂന്ന് പേരും. കണ്ണനും ആലിക്കും അപ്പോൾ തന്നെ നീലുവിന്റെ കൂടെ ഹോസ്പിറ്റലിലേക്ക് വരണമെന്നുണ്ടായിരുന്നു. പക്ഷേ ആദം ക്ലാസ് കളയണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ വരാതിരുന്നത്. അമ്മുക്കുട്ടി നീലുവിന്റെ അരികിൽ തന്നെ കിടക്കുന്നുണ്ട്. അമ്മുക്കുട്ടിയുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ. അമ്മയ്ക്ക് വയ്യാതായാൽ പിന്നെ ഒട്ടും അമ്മയുടെ അടുത്തുനിന്നും മാറാൻ അമ്മുക്കുട്ടി സമ്മതിക്കില്ല. നീലുവിന്റെ അമ്മയും അവളുടെ അടുത്തിരിപ്പുണ്ട്. എന്റെ പിള്ളേരെ, വന്ന ഡ്രസ്സെങ്കിലും മാറിയിട്, ആ കൊച്ചിനെങ്ങനെ പൊതിഞ്ഞിരിക്കുന്നത് എന്തിനാ? ലീന വന്ന് അവരോട് പറഞ്ഞപ്പോൾ ആലി അമ്മച്ചിയെ നോക്കി. ഞങ്ങൾ പൊക്കോളാം, പോയി കുളിച്ചേച്ചും വാ പെണ്ണേ, ഞാൻ ചായ തരാം. ലീന ആലിയുടെ കയ്യിൽ മെല്ലെ തട്ടിക്കൊണ്ട് പറഞ്ഞപ്പോൾ ആലി അമ്മച്ചിയെ നോക്കി പേടിപ്പിച്ചു. അത് കണ്ട് കണ്ണൻ വാപ്പോത്തി ചിരിച്ചു. നീ എന്തിനാ ചിരിക്കുന്നേ? ആലി അവൻ ചിരിക്കുന്നത് കണ്ട് അവന്റെ അരികിൽ പോയി ചോദിച്ചു. എനിക്ക് ചിരിക്കാൻ തോന്നിയിട്ട് എന്തേ? അങ്ങനെ ഇപ്പൊ ചിരിക്കണ്ട. അവനെ നോക്കി പറഞ്ഞിട്ട് ആലി ബാഗും എടുത്ത് അവനിട്ടൊരു തട്ടും കൊടുത്ത് മുറിയുടെ പുറത്തേക്ക് നടന്നു. ചേട്ടത്തി, ഞാൻ കുളിച്ചിട്ട് വരാം. പോകുന്ന പോക്കിൽ നീലുവിനോട് വിളിച്ചു പറഞ്ഞിട്ടാണ് അവൾ പോയത്. ചേച്ചി, ഞാനും പോയി കുളിച്ചിട്ട് വരാം. അമ്മുക്കുട്ടി മാമന്റെ കൂടെ ഉണ്ടോ? കണ്ണൻ നീലുവിനോട് പറഞ്ഞിട്ട് അമ്മുക്കുട്ടിയോട് ചോദിച്ചു. ഇല്ല. അമ്മുക്കുട്ടി നീലുവിനെ ഒന്നുകൂടി കെട്ടിപ്പിടിച്ച് കിടന്നു. ഇന്നിനി എന്റെ അരികിൽ നിന്നും പോകില്ല, നീ പോയി കുളിച്ചിട്ട് വാ. നീലു അമ്മുക്കുട്ടിയെ നോക്കി കണ്ണനോട് പറഞ്ഞു. ശരി ചേച്ചി. കണ്ണൻ പോയതും അമ്മുക്കുട്ടി നീലുവിനെ നോക്കി. അമ്മയെ ദോത്തര് സൂചിച്ചോ? ഇല്ലല്ലോ. ആ, അല്ലെങ്കിൽ ഞാൻ ദോത്തരെ ശരിയാക്കി കൊടുത്തേനെ. അമ്മുക്കുട്ടി പറഞ്ഞത് കേട്ട് നീലു മോളുടെ നെറ്റിയിൽ മുത്തി. നീയാള് കൊള്ളാലോ കുഞ്ഞിപ്പെണ്ണേ. നീലുവിന്റെ അമ്മ അമ്മുക്കുട്ടിയുടെ കവിളിൽ തലോടി. ഞാനേ അമ്മയുടെ മോളാ. അമ്മുക്കുട്ടി നീലുവിനെ ചുറ്റിപ്പിടിച്ച് രണ്ട് കവിളിലും മുത്തം കൊടുത്തു. രാത്രിയിൽ ആരോ തന്നെ തട്ടി വിളിക്കുന്നത് കേട്ടാണ് ആദം ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റത്. നോക്കിയപ്പോൾ നീലു ആയിരുന്നു. എന്താ നീലു, എന്തേലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ? ആദം പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് ലേറ്റിട്ടു. അമ്മുക്കുട്ടി നല്ല ഉറക്കത്തിലാണ്. നീലുവും പതിയെ എഴുന്നേറ്റിരുന്നു.
അതേ ഇച്ചാ, എനിക്കേ. അവന്റെ ടീഷർട്ടിന്റെ കുടുക്കിൽ പിടിച്ചു കളിച്ചുകൊണ്ട് നീലു അവനെ നോക്കി. എന്താ നീലു, എന്താണേലും പറഞ്ഞോ? എന്നെ വഴക്കു പറയോ? എന്തിന്? ആദം കാര്യം എന്താണെന്നറിയാതെ അവളെ നോക്കി. പറ, എന്നെ വഴക്കു പറയോ? ഇല്ല, എന്താണെങ്കിലും പറഞ്ഞോ. അതെ, എനിക്ക് ഇളനീര് കുടിക്കാൻ തോന്നുന്നു. നീലു പറഞ്ഞുകൊണ്ട് അവനെ ഇടം കണ്ണിട്ട് നോക്കി. ഇപ്പോഴോ? ആദമിന്റെ കണ്ണുകൾ ക്ലോക്കിലേക്ക് നീണ്ടു. സമയം രാത്രി ഒന്നരയായി. സമയം നോക്കിക്കേ പെണ്ണെ, ഒന്നര മണിയാണ്. ആദം അവളെ നോക്കി പറഞ്ഞു. അതിനെന്താ, എനിക്കിപ്പോ കുടിക്കാൻ തോന്നുന്നു. അപ്പൊ കുടിച്ചതെല്ലാം പുറത്തേക്ക് പോയില്ലേ? നീലു അവനെ നോക്കി ചുണ്ടു പിളർത്തി പറഞ്ഞു. എന്നാലും നീലു, ഇതാ ഞാൻ പറഞ്ഞേ, ഞാൻ പറഞ്ഞ ഇച്ചൻ ഓരോന്നും പറഞ്ഞു ഒഴിയെന്ന്. കണ്ടോ കുഞ്ഞാ, കുഞ്ഞിനോട് ഈ അപ്പയ്ക്ക് ഒരു സ്നേഹമില്ല. നീലു വയറിലേക്ക് നോക്കി ഓരോന്ന് പറഞ്ഞ് എണ്ണിപ്പറക്കാൻ തുടങ്ങി. അയ്യോ അതല്ല നീലുപ്പെണ്ണേ, ഈ രാത്രി എങ്ങനെ ഇളനീര് കിട്ടുമെന്ന് ആലോചിച്ച് പറഞ്ഞതാ. ആദം അവളെ ചുറ്റിപ്പിടിച്ചു. വേണ്ട, ഇളനീര് കൊണ്ടുവന്നിട്ട് എന്നെ കെട്ടിപ്പിടിച്ചാ മതി. നീലു തന്റെ ദേഹത്തു നിന്നും അവന്റെ കൈ എടുത്തു മാറ്റി. അത്രയ്ക്ക് നിർബന്ധാണോ? ഉം, ആണ്. എന്റെ അച്ഛനല്ലേ, പ്ലീസ്. നീലു അവന്റെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞു. എന്നീ രാത്രി തെങ്ങിന്റെ മണ്ടയിൽ കയറ്റി അടങ്ങുമല്ലേ? എനിക്കല്ലല്ലോ, നമ്മുടെ കുഞ്ഞിന് തോന്നിയിട്ടല്ലേ. നീലു അവനെ നോക്കി പാവത്തെ പോലെ നോക്കിയിരുന്നു. ഉം, ഇനിയിപ്പോ ഇളനീര് കിട്ടാതെ കരയണ്ട, ഞാൻ നോക്കട്ടെ. ആദം ബെഡിൽ നിന്നും ഇറങ്ങി മുണ്ട് മടക്കി കുത്തി. എന്റെ അച്ഛനല്ലേലും നല്ല അച്ഛനാ. നീലു അവനെ നോക്കി ഉമ്മ കൊടുക്കുന്ന പോലെ കാണിച്ചു. എന്നാലും എന്റെ പെണ്ണെ, ഈ ചതി എന്നോട് വേണ്ടായിരുന്നു.